മിനി സ്ക്രീനിലൂടെ വന്ന് സിനിമയിൽ ചുവട് പിടിച്ച് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് Manju Pathrose. റിയാലിറ്റി ഷോയിൽ വന്ന കാലം മുതൽക്കേയുള്ള നടിയുടെ സ്വപ്നമായിരുന്നു ഒരു വീട്. ഊണിലും ഉറക്കത്തിലുമെല്ലാം സ്വപ്നമായി കൊണ്ടു നടന്നതും ഒരു വീടില്ലാത്തതിന്റെ പേരിൽ നെഞ്ചുനീറി ജീവിക്കുകയുമൊക്കെ ചെയ്ത ഒരു കാലമുണ്ടായിരുന്നു മഞ്ജുവിന്. എന്നാൽ കാത്തിരിപ്പിനൊടുവിൽ രണ്ടു വർഷം മുമ്പാണ് Manju Pathrose തന്റെ സ്വന്തം വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത്. കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യവും ലോണെടുത്തും കടം വാങ്ങിയുമൊക്കെ മനോഹരമായ ഇരുനില വീടാണ് മഞ്ജു പണി കഴിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ ആ വീട്ടിൽ താമസിക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥയാണ്. അതിനുവേണ്ടി മുടക്കിയ പണം ഇപ്പോൾ ഡെഡ് മണിയായി കിടക്കുകയുമാണ്. വിവാഹശേഷം വർഷങ്ങളോളം മഞ്ജു പത്രോസും ഭർത്താവ് സുനിച്ചനും മകനും താമസിച്ചിരുന്നത് വാടക വീടുകളിലായിരുന്നു. ഒരു വീടുമായി സെറ്റായി വരുമ്പോഴേക്കും അവിടെ നിന്നും മാറേണ്ട അവസ്ഥ വരും. എല്ലാം കെട്ടിപ്പെറുക്കി അവിടെ നിന്നും പുതിയ സ്ഥലത്തേക്ക്. അങ്ങനെ എത്ര വീടുകൾ മാറിയെന്ന് യാതൊരു ഐഡിയയുമില്ല. അങ്ങനെയിരിക്കെയാണ് മഞ്ജു വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലേക്ക് വരുന്നതും ജീവിതം തന്നെ മാറിമറിഞ്ഞതും. ബിഗ് ബോസിലെത്തിയതോടെ കയ്യിൽ കിട്ടിയ സമ്പാദ്യം വെച്ചാണ് സ്ഥലം വാങ്ങിയതും വീട് വച്ചതുമെല്ലാം. എന്നാൽ ഇന്ന് ആ വീട് വച്ചത് നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് മഞ്ജുവുള്ളത്. കാരണം ആ വീട്ടിൽ ഇപ്പോൾ താമസിക്കാൻ തന്നെ ആരും ഇല്ല. മഞ്ജുവിൻ്റെ മാതാപിതാക്കൾ താമസിക്കുന്ന വീടിനടുത്ത് തന്നെയാണ് ഈ വീട് പണിതിരിക്കുന്നതെങ്കിലും അനിയനും ചെറിയ മക്കളുമൊക്കെ ഉള്ളതിനാൽ അവർക്കവിടേക്ക് വന്നു നിൽക്കാനുള്ള സാഹചര്യമില്ല. മാത്രമല്ല മഞ്ജു ഷൂട്ടിങ്ങിൻ്റെയോ ഷോകളുടെയോ ഒക്കെ തിരക്കിലായി പലയിടങ്ങളിലും താമസിക്കുകയായിരിക്കും. മിക്കവാറും തിരുവനന്തപുരത്തോ എറണാകുളത്തോ ആയിരിക്കും നടി മാസത്തിൽ ഭൂരിഭാഗം ദിവസങ്ങളിലും ഉണ്ടാവുക. മകനെയും തനിക്കൊപ്പം കൂട്ടുകയും ചെയ്തു മഞ്ജു. ഏക മകൻ എറണാകുളത്താണ് പഠിക്കുന്നത് എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ആ വലിയ വീട്ടിൽ ഇപ്പോൾ ആരും താമസിക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. എന്നാൽ വലിയൊരു തുകയാണ് ആ വീടിനു വേണ്ടി Manju Pathrose അവിടെ ഇൻവെസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ആ കാശ് മുഴുവൻ ഡെഡ് മണിയായി കിടക്കുകയാണ്. ഡെഡ് മണി എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ നിക്ഷേപിക്കുകയും എന്നാൽ അതിൽ നിന്നും യാതൊരു വരുമാനവും തിരികെ കിട്ടാത്ത അവസ്ഥയുമാണ് ഡെഡ് മണി എന്ന് പറയുന്നത്. തിരക്കുകൾ ഒഴിഞ്ഞ് വല്ലപ്പോഴും രണ്ടു ദിവസം അവധി കിട്ടിയാൽ പോലും മകൻ്റെ പഠനകാര്യങ്ങൾ ഉള്ളതിനാൽ അവിടേക്ക് പോയി നിൽക്കാൻ സാധിക്കില്ല. മകന് അവധിയുള്ളപ്പോൾ ഷൂട്ടിങ്ങിൽപ്പെട്ട് മഞ്ജുവിനും പോകാൻ സാധിക്കില്ല. ചുരുക്കത്തിൽ ഏറെ ആശിച്ചു മോഹിച്ചു പണിത ആ വീട് ആരും താമസമില്ലാതെ അടച്ചിട്ടിരിക്കുകയാണ്. സാധാരണ അച്ഛനമ്മമാർ പണിയുന്ന വീട് മക്കൾക്കുള്ളതാണെന്നാണ് പറയാറുള്ളത്. എന്നാൽ ഈ വീട് തൻ്റെ മകനുള്ളതല്ലെന്നും മഞ്ജു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവനവിടെ ഒരു മുറിയുണ്ട്. അവൻ കല്യാണം കഴിച്ചു വരുമ്പോൾ അവൻ മറ്റൊരു വീടുണ്ടാക്കണം എന്നുമാണ് മഞ്ജു പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.